കെ എസ് എസ് പി എ കരുനാഗപ്പള്ളി നിയോജകമണ്ഡലം വാർഷിക സമ്മേളനം നടത്തി. ഓച്ചിറയിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്.
Kerala State Service Pensioners Association Karunagappally നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം ഓച്ചിറയിൽ നടത്തി. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരവധി സംഘടനകൾ നമ്മളെ പോലെ അവർക്കുമുണ്ട്. അപ്പൊ അവർ അതിനെ വിശേഷിപ്പിക്കുന്നത് വർഗ സംഘടനകൾ എന്നാണ്. അതാണ് നമ്മൾ പോഷക സംഘടനകൾ എന്ന് പേരിട്ടാണ്. നമുക്ക് ഒരുപാട് പോഷക സംഘടനകളുണ്ട്. എത്ര പോഷക സംഘടനകളുണ്ടെന്ന് എന്നോട് ചോദിച്ചാൽ കഴിഞ്ഞ കുറേ അധികം വർഷങ്ങളായി, അഞ്ചാറ് ദശാബ്ദങ്ങളായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എനിക്ക് പോലും കൃത്യമായി ഉത്തരം പറയാം. ആ റഷീദ് സാറ് ഗവേഷണം നടത്തിയാണെന്ന് തോന്നുന്നു, ഇരുപത്തൊമ്പതെന്നാണ്. സത്യത്തിൽ എനിക്ക് അറിഞ്ഞൂടെ.
C R Mahesh M L A മുഖ്യാതിഥിയായി.
കരുനാഗപ്പള്ളി നഗരസഭയിൽ വെറും അഞ്ച് കൗൺസിലർമാരാണ് നമുക്കുണ്ടായത്. അപ്പോൾ അത്രയേറെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നമ്മൾ ശുഷ്കമാണ്. പക്ഷെ ഇത്തവണ ആ, ആത്മാർത്ഥതയുള്ള നിങ്ങളെ സാക്ഷ്യപ്പെടുത്തി നമുക്ക് പറയാൻ ആഗ്രഹിക്കും, ദൈവം സഹായിച്ച് മറ്റ് ഭയാനകമായ അടിയൊഴുക്കുകളൊന്നും വന്നില്ല എങ്കിൽ കരുനാഗപ്പള്ളി അസംബ്ലി മണ്ഡലത്തിലെ മിക്ക പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും നമ്മൾ പിടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതുവരെയുള്ള പോക്ക് അങ്ങനെയാണ്.
കലാകായിക പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി, എ നസീൻ ബീബി, രത്നമ്മ ബ്രാഹ്മമുഹൂർത്തം, ലീലാകൃഷ്ണൻ കിളിമംഗലത്ത്, പ്രൊഫസർ സുരേഷ് ബാബു, പുന്നൂർ ശ്രീകുമാർ, ഷാജി സോപാനം, ഉണ്ണികൃഷ്ണൻ കുശസ്ഥലി, തഴവ പി കെ ശിവജി എന്നിവരെയാണ് ആദരിച്ചത്. കെ എസ് എസ് പി എ നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഇ അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ചു.
ട്രഷറിക്ക് മുന്നിൽ നമ്മളൊരു വലിയ പ്രകടനം നടത്തി. ആ പ്രകടനത്തിൽ നമ്മൾ ഉദ്ദേ- ഉന്നയിച്ചിരുന്ന കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പതിനാറ് മാസക്കാലം കഴിഞ്ഞിട്ടും നമുക്ക് അനുഭവവേദ്യമാകേണ്ട പന്ത്രണ്ടാം പെൻഷൻ പരിഷ്കരണം കമ്മീഷൻ ഏഹ്, നിയമിക്കാനോ അതിനുള്ള ഒരു മുന്നൊരുക്കമോ ഇന്ന് വരെയും ഈ ക- പിണറായി സർക്കാർ കൈക്കൊണ്ടില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നമ്മൾ പതിനൊന്നാം തീയതി കരുനാഗപ്പള്ളി ട്രഷറിക്ക് മുമ്പിൽ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനത്തിന്റെ അനുസരിച്ച് വമ്പിച്ച പ്രതിഷേധ പ്രകടനവും ധർണയൊക്കെ.
സെക്രട്ടറി ഇടവരമ്പിൽ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. കെ എസ് എസ് പി എ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ എ റഷീദ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജി സുന്ദരേശൻ, കെ ഷാജഹാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.